ഹരേ കൃഷ്ണ. കുറൂരമ്മ കലത്തിലടച്ച കണ്ണന്റെ കഥ എല്ലാവരും കേട്ടിട്ടില്ലേ? അതുപോലെ കണ്ണനെ കലത്തിലടച്ച വേറൊരു മഹാത്മാവിന്റെ കഥ കേട്ടിട്ടുണ്ടോ? ഇത് വൃന്ദാവന നിവാസികൾ പറയുന്ന കഥയാണ്. ആ കഥയൊന്ന് കേട്ടു നോക്കിയാലോ നമുക്ക്. വൃന്ദാവനത്തിൽ തൈര് വിൽക്കുന്ന ഒരാളാണ് ദധിപാണ്ഡൻ. തൈരുണ്ടാക്കി അടുത്തുള്ള ഗ്രാമങ്ങളിലും മറ്റും കൊണ്ടുപോയി കച്ചവടം ചെയ്തു കിട്ടുന്ന വരുമാനത്തിൽ സന്തുഷ്ടനായിരുന്നു അദ്ദേഹം. കൃഷ്ണന്റെ ഗൃഹത്തിനടുത്തായിരുന്നു ദധിപാണ്ഡൻ താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന് കൃഷ്ണനെ വലിയ ഇഷ്ടമായിരുന്നു. കണ്ണന് രണ്ടു വയസ്സായി. തൈര് വിൽക്കാൻ പോകുന്ന വഴി കണ്ണനെ കാണുമ്പോൾ കണ്ണിറയെ നോക്കി നിൽക്കും ദധിപാണ്ഡൻ. ഒന്ന് എൻ്റെ കൂടെ ഗൃഹത്തിലേക്ക് വരുമോ കണ്ണാ എന്ന് ചോദിച്ചാൽ സമയമാവട്ടെ എന്ന് പറഞ്ഞ് കണ്ണൻ കള്ളച്ചിരിയോടെ ഓടിപ്പോകും. ഇതിങ്ങനെ ഒരു നിത്യ പതിവായി. കൃഷ്ണൻ നന്നായി ഓടി നടക്കാൻ തുടങ്ങി. വായിൽ പല്ലു വന്നു കഴിഞ്ഞു. പക്ഷേ അമ്മിഞ്ഞപ്പാലിനോടുള്ള ഇഷ്ടം ഒട്ടും കുറഞ്ഞിട്ടില്ല. കേട്ടിട്ടില്ലേ, അമ്മായിരുന്നു തൈർ കടഞ്ഞിടുമ്പോൾ അമ്മിഞ്ഞ കണ്ടു കൊതിച്ച കൃഷ്ണ ഹരേ. അങ്ങനെ ഒരു ദിവസം യശോദാമ്മ കണ്ണനെ കുളിപ്പിച്ച് മുടിയിലും പീലിയും മുത്തുമാലകളും കൊണ്ട് അലങ്കരിച്ച് കണ്ണെഴുതി ഗോപിക്കുറി തൊടുവിച്ചു കാതിൽ മകരകുണ്ടലങ്ങളും കഴുത്തിൽ പുലിനഖവും പാലക്കാമോതിരവും അണിയിച്ചു. കണ്ണന് പട്ടുകോണകത്തിനോടുള്ള ഇഷ്ടം എത്രയാന്ന് പറഞ്ഞാൽ തീരില്ല. എന്നും കണ്ണന് പട്ടുകോണകം മതി, അതും പുതുപുത്തൻ തന്നെ വേണം. അമ്മ കണ്ണനെ പുതിയ പട്ടുകോണകം ഉടുപ്പിച്ചു. കണ്ണനെ കളിക്കാൻ അയച്ചിട്ട് അടുപ്പിൽ പാൽ കാച്ചാൻ വെച്ചു യശോദാമ്മ തേർ കടയുകയായിരുന്നു. യശോദാമ്മ അറിയാതെ ആനന്ദത്തോടെ കൃഷ്ണഗീതികൾ പാടാൻ തുടങ്ങി. അത് കേട്ടപ്പോൾ കണ്ണൻ ഒരു കള്ളച്ചിരിയോടെ അമ്മയുടെ മടിയിലേക്ക് നുഴഞ്ഞു കയറി അമ്മിഞ്ഞ കുടിക്കാൻ തുടങ്ങി. കൊതിയോടെ ആസ്വദിച്ച് കാലാട്ടിക്കൊണ്ട് അമ്മയുടെ മടിയിൽ കിടന്ന് പാല് കുടിക്കുന്ന കണ്ണന്റെ മേൽ തേത്തുള്ളികൾ തെറിച്ചു വീണിട്ടുണ്ട്. ഒരു അലങ്കാരം പോലെ കണ്ണന്റെ ശ്യാമവർണ്ണത്തിന് അത് മോടികൂട്ടി. പെട്ടെന്ന് അടുപ്പിൽ വെച്ച പാൽ പൊങ്ങുന്നത് കണ്ട് കൃഷ്ണനെ മടിയിൽ നിന്നിറക്കി അമ്മ അടുപ്പിന്റെ അടുത്തേക്ക് ഓടി.
ഇതു കൃഷ്ണന് സഹിച്ചില്ല, ഒട്ടും രസിച്ചതുമില്ല. അമ്മയ്ക്ക് എന്നേക്കാൾ പ്രിയം പാലിനോടോ? ദേഷ്യം കൊണ്ട് ആദ്യം മുടിയിൽ ചാർത്തിയ മാല അഴിച്ചെറിഞ്ഞു കണ്ണൻ. എന്നിട്ടും കോപം തീരാതെ പട്ടുകോണകം അഴിച്ചെറിഞ്ഞു. അത് ചെന്ന് വീണത് കടകോലിന്മേൽ. വേഗം ആ കടകോലെടുത്ത് തേർക്കലത്തിൽ ഒറ്റടി. കലം പൊട്ടി തൈര് പരന്നൊഴുകി. തൈരും വെണ്ണയുമെല്ലാം കണ്ണന്റെ മുഖത്തും ദേഹത്തും തെറിച്ച് വീണു. അങ്കരാഗമായി. കണ്ണന്റെ കോപമൊന്ന് ശമിച്ചു. അപ്പോൾ ഓർത്തു, വേണ്ടായിരുന്നു, അമ്മ ഇപ്പോൾ വന്ന് ഇത് കണ്ടാൽ എന്നെ തല്ലും. ഓടിയാലോ? വേണ്ട, അമ്മയ്ക്ക് ദേഷ്യം കൂടും, നിന്നാൽ അടിക്കുകയും ചെയ്യും. എന്നാൽ ഗോപികമാരുടെ അടുത്ത് പോയി രക്ഷിക്കാൻ പറഞ്ഞാലോ? ഉം, അസലായി. പാലും വെണ്ണയും കട്ടു തിന്ന ദേഷ്യം അവർക്കുണ്ട്. അതും പറഞ്ഞ് ആ കുശുമ്പികൾ അടി കൂടുതൽ വാങ്ങിത്തരും എന്നിങ്ങനെ ഓർത്തപ്പോഴേക്കും ഓടി വന്ന യശോദാമ്മ കുഞ്ഞുകൃഷ്ണൻ കലമുടച്ചത് കണ്ടു. ഈയിടെയായി കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ട്, മാത്രമല്ല ഒട്ടും ഭയമില്ല താനും. അടുത്തു കിടന്നിരുന്ന ഒരു വടി എടുത്തുകൊണ്ട് അടിക്കാൻ ചെന്നു. മിന്നൽ പോലെ കണ്ണൻ ഓടിമറഞ്ഞു. യശോദാമ്മ പിറകെ വടിയും കൊണ്ടോടി. ഇന്നവനെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് എന്നെ കാര്യമുള്ളൂ. ഈ സമയം ദധിപാണ്ഡൻ തന്റെ ജോലിയെല്ലാം കഴിഞ്ഞ് വീടിന്റെ തിണ്ണയിൽ വിശ്രമിച്ചുകൊണ്ട് കൃഷ്ണനെ ഓർത്ത് കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന എന്ന് ചൊല്ലിയിരിക്കുകയായിരുന്നു. അപ്പോഴതാ ഉണ്ണിക്കണ്ണൻ ദൂരേന്ന് ഓടി വരുന്നു. അഴിഞ്ഞുലഞ്ഞ തലയിൽ മയിൽപ്പീലി തൂങ്ങി ആടിക്കൊണ്ടും മേലാകെ തൈരും വെണ്ണയും പുരണ്ട് ദിഗ്വാസനത്തോടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ശ്വാസം മുട്ടി കണ്ണൻ ഓടി വന്നു. പിറകെ യശോദാമ്മയും ഓടി വരുന്നുണ്ട്. ഓടരുതുണ്ണി, അവിടെ നിൽക്കൂ, നിന്നെ എന്റെ കയ്യിൽ കിട്ടിയ പിന്നെ ഞാൻ അടിക്കും, മര്യാദയ്ക്ക് നിന്നാ തല്ലില്ല അമ്മ എന്ന് വിളിച്ചു പറയുന്നുണ്ട് യശോദാമ്മ. കൃഷ്ണന് അമ്മയുടെ വാക്കിൽ ഒട്ടും വിശ്വാസമില്ല. കയ്യിൽ കിട്ടിയാൽ തന്നെ തല്ലും, പോരാത്തതിന് എന്തായാലും നിന്റെ മകന് ഒരടിയുടെ കുറവ് നല്ലോണമുണ്ട് എന്ന് പറഞ്ഞ് യശോദയുടെ കൂടെ കുറച്ച് ഗോപികളും വരുന്നുണ്ട്. ദധിപാണ്ഡന്റെ അടുത്തെത്തിയ കൃഷ്ണൻ അയാളോട്, അമ്മാവാ, എന്നെ ഒന്ന് സഹായിക്കൂ, ദയവ് ചെയ്ത് എന്നെ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഒളിപ്പിക്കുമോ, എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിക്കൂ എന്ന് കെഞ്ചി. ആ സമയം അദ്ദേഹം പറഞ്ഞു, അമ്മയുടെ ഉണ്ണിക്ക് രണ്ടടിയുടെ കുറവുണ്ട്, എത്ര വിളിച്ചു ഞാൻ, അന്നൊന്നും വന്നില്ല, ഇപ്പോൾ ഞാൻ സഹായിക്കില്ല. അത് കേട്ടപ്പോൾ കണ്ണൻ വിങ്ങി വിങ്ങി കരയാൻ തുടങ്ങി.
കെഞ്ചുന്ന മുഖത്ത് നോക്കിയപ്പോൾ ദധിപാണ്ഡന്റെ മനസ്സലിഞ്ഞു. അയാൾക്ക് നല്ലൊരു നേരം പോക്കുമായി. ദധിപാണ്ഡൻ അവിടെ ഇരുന്ന ഒരു വലിയ പാന കാണിച്ചിട്ട് അതിലൊളിച്ചിരിക്കാൻ പറഞ്ഞു. ആ കലം മറ്റൊരു കലം കൊണ്ട് അടച്ചിട്ടു. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ അവിടെ ഇരുന്നു. വലിയ കിതപ്പോടെ യശോദാമ്മ അവിടെ എത്തി. എന്നിട്ട് ദധിപാണ്ഡനോട് കൃഷ്ണനെ കണ്ടോ എന്ന് ചോദിച്ചു. അമ്മേ, കണ്ണൻ എവിടെയെങ്ങും വന്നിട്ടില്ലല്ലോ. അവൻ ഇങ്ങോട്ട് വരുന്നത് ഞാൻ കണ്ടതാണല്ലോ എന്നായി യശോദാമ്മ. ദധിപാണ്ഡൻ പറഞ്ഞു, യശോദാമ്മേ, നിങ്ങൾക്ക് എന്തു കണ്ടാലും കൃഷ്ണൻ എന്നേ തോന്നൂ. എന്തിനധികം ഇരുട്ടത്ത് വച്ചിരിക്കുന്ന ഇവിടെ ഇവിടുത്തെ കലം കണ്ടാലും നിങ്ങൾ കൃഷ്ണൻ എന്നേ പറയൂ. കലവും കൃഷ്ണനെ പോലെ കറുത്ത നിറമാണല്ലോ. ശരിയാണ്, അവർക്ക് എല്ലാം കൃഷ്ണമയമാണ്. കലത്തിന്റെ അകത്തിരുന്നു കൊണ്ട് കൃഷ്ണൻ ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അയാൾ കൃഷ്ണൻ ഇവിടെ ഇല്ല എന്നു തന്നെ പറഞ്ഞു. യശോദാമ്മയുടെ കാലച്ച അകന്നകന്നു പോയപ്പോൾ കണ്ണൻ പറഞ്ഞു, അമ്മാവാ, എന്നെ തുറന്നു വിടൂ, ഇതിന്റെ അകത്ത് എനിക്ക് ശ്വാസം മുട്ടുന്നു, എന്തൊരു ചൂട്. സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ഒരു ഇടയച്ചെറുക്കനായി വേഷം മാറി വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള അദ്ദേഹം കൃഷ്ണനോട് പറഞ്ഞു, ഇല്ല കണ്ണാ, ഞാൻ വിടില്ല. വിടണമെങ്കിൽ ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾ എനിക്ക് സാധിച്ചു തരണം. കണ്ണൻ ചോദിച്ചു, എൻ്റെ അമ്മ പോയില്ലേ, ഇനി എന്നെ തുറന്നു വിടൂ, ഞാനൊരു കുഞ്ഞല്ലേ, എനിക്ക് എന്ത് തരാനാവും? പക്ഷേ ദധിപാണ്ഡൻ തന്റെ വാദത്തിൽ ഉറച്ചു നിന്നു. എനിക്കും ഇവിടെയുള്ള എല്ലാത്തിനും മോക്ഷം തരുമെങ്കിൽ നിന്നെ ഞാൻ തുറന്നു വിടാം എന്ന് പറഞ്ഞു. ശരി അമ്മാവ, ഞാനിതാ മോക്ഷം വാഗ്ദാനം ചെയ്തിരിക്കുന്നു, ഇനി എന്നെ തുറന്നു വിടൂ. അദ്ദേഹം പരമസന്തോഷത്തോടെ കലം തുറന്നു കൊടുത്തു. കണ്ണന്റെ ലീലകൾ കണ്ട് ആസ്വദിക്കുന്ന ദേവന്മാർക്ക് ഇത് കണ്ട് ആശ്ചര്യവും ലജ്ജയും തോന്നി. ഭഗവാനോട് ഇങ്ങനെ ചോദിക്കണമെന്ന് ഒരിക്കലും തങ്ങൾക്ക് തോന്നിയിട്ടില്ലല്ലോ. അഹോ ഭാഗ്യം, സത്യം വദ എന്നു വേദങ്ങൾ ഉദ്ഘോഷിക്കുമ്പോൾ സർവവ്യാപിയായ ഭഗവാൻ ഇവിടെയല്ല എന്ന് പച്ചക്കള്ളം പറഞ്ഞ വെറുമൊരു തൈരു കച്ചവടക്കാരൻ മോക്ഷം ലഭ്യമാക്കി. അതാണ് കൃഷ്ണലീല. പ്രഹ്ലാദനെ ഇവിടെ ഉണ്ട് എന്ന് പറയിപ്പിച്ച അതേ കൃഷ്ണൻ ദധിപാണ്ഡനെ കൊണ്ട് ഇവിടെ ഇല്ല എന്ന് പറയിപ്പിച്ചു. അത്രയേ ഉള്ളൂ. ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകാൻ തുടങ്ങിയ കണ്ണൻ നാണത്തോടെ തല താഴ്ത്തി നിന്നു. ദധിപാണ്ഡൻ ചോദിച്ചു, എന്തു പറ്റി കണ്ണ, എന്താണ്? അത് അമ്മാവാ, വഴിയിൽ നിറച്ച ആളുകളുണ്ട്, പോരാത്തതിന് ആ ഗോപികമാരും. അതിനെന്താ കണ്ണാ? കണ്ണന്റെ മുഖത്ത് നാണം കലർന്നൊരു കള്ളച്ചിരി വിടർന്നു. അമ്മാവാ, അവരെല്ലാം എന്നെ കളിയാക്കും, എനിക്കൊരു പട്ടുകോണകം തരൂ. ദധിപാണ്ഡൻ പൊട്ടിച്ചിരിച്ചു. കൃഷ്ണ, ഇതിപ്പോൾ ഇങ്ങനെ തന്നെയല്ലേ ഇങ്ങോട്ട് വന്നത്, പിന്നെ എന്താ? ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ കണ്ണടച്ചാണ് ഓടിയത്.
കേവലം മാനുഷബാലനായി ലീലയാടുന്ന കണ്ണന്റെ നിഷ്കളഭാവം കണ്ട ദധിപാണ്ഡൻ എല്ലാം മറന്ന് കണ്ണനെ മാറോട് ചേർത്തു. കണ്ണന് ഒരു പട്ടുകോണകം കൊടുത്തു അദ്ദേഹം. കണ്ണന് പട്ടുകോണകം നല്ല ഇഷ്ടമാണ് എന്ന് കേട്ടിട്ടുള്ള ദധിപാണ്ഡൻ എന്നെങ്കിലും കണ്ണൻ വന്നാൽ നൽകാൻ കരുതി വെച്ച പട്ടുകോണകം തന്നെ എടുത്ത് കണ്ണനെ ഉടുപ്പിച്ചു. കണ്ണൻ സന്തോഷത്തോടെ തിരിച്ചുപോയി. ഭക്തിയുടെ മഹത്വം കണ്ട് ദേവന്മാർ അത്ഭുതപ്പെട്ടു. ഭക്തനോട് ബന്ധമുണ്ടായത് കാരണം അചേതന വസ്തുക്കൾക്ക് പോലും ഭഗവാൻ മോക്ഷം നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.